ഒരു കുടുംബം നിറയെ സർക്കാർ ഉദ്യോഗസ്ഥർ. മാതാവ് പി ഡബ്ല്യു ഡിയിലെയും പിതാവ് കോമിങ്കോ ബിനാനിയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ. കൂട്ടുകുടുംബത്തിലെയും തറവാട്ടിലെയും മറ്റു പിന്മുറക്കാരെ പോലെ തന്നെ സ്വന്തം മകനും ഉദ്യോഗസ്ഥനായി കാണാൻ കൊതിച്ച മാതാപിതാക്കൾ. പക്ഷേ മകന് താൽപ്പര്യം ഒരു ബിസിനസ് സ്ഥാപനം നടത്തി ഏതാനും കുടുംബങ്ങൾക്ക് ജോലി നൽകി അത്താണിയാകണം എന്നുള്ളതായിരുന്നു. തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക്കിൽ നിന്നും ഇലക്ട്രിക്കൽ ഡിപ്ലോമ പാസ്സായ ആ യുവാവ് മറ്റൊരു ജോലിക്കും ശ്രമിക്കാതെ സ്വന്തമായി കയർ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെച്ചു. പ്രസ്തുത ബിസിനസ് ആധുനികവൽക്കരിക്കുവാൻ യന്ത്രസാമഗ്രികൾ സ്വയം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചു. ഇന്നയാൾ ഇന്ത്യയും ലോകവും അറിയപ്പെടുന്ന ഭക്ഷ്യ ഉൽപ്പന്ന മേഖലയിൽ ചിരപരിചിതമായ ഒരു ബ്രാൻഡിന്റെ ഉടമയാണ്. അതെ, പൊൻകതിർ എന്ന ബ്രാൻഡിന്റെ സ്ഥാപകനും ഉടമയും. തന്റെ ഫാക്ടറിയിലെ തൊഴിലാളികളെ സഹോദരങ്ങളായി കണ്ട് സ്നേഹിക്കുന്ന അവരുടെ സ്വന്തം സഹോദരൻ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ആ സ്ഥാപനത്തെ പാടെ വിഴുങ്ങിയപ്പോൾ വെറും നാല് ദിവസത്തെ പരിശ്രമം കൊണ്ട് പൊൻകതിർ എന്ന ബ്രാൻഡിനെ ലോകോത്തരമാക്കി മാറ്റിയ തൊഴിലാളികളുടെയും ഉടമയുടെയും കഥ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം. ഇന്ന് മാതൃദേശം ടി വിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് പൊൻകതിർ എന്ന ബ്രാൻഡിൻ്റെ സ്ഥാപകനും ഉടമയുമായ പി ആർ ബിജോയിയാണ്. പി ആർ ബിജോയിയെ ഒരായിരം സ്നേഹത്തോടു കൂടി മാതൃദേശം ടി വിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലയാളിയുടെ പ്രഭാത ഭക്ഷണത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്നത് പുട്ടാണ്. പുട്ടും കടലയും, പുട്ടും പരിപ്പും, പുട്ടും പപ്പടവും, പുട്ടും പയറും, പുട്ടും പഴവും, അങ്ങനെ പോകുന്ന വിഭവങ്ങൾ. പക്ഷേ പുട്ടിൻ്റെ പര്യായമായി മാറിയിരിക്കുന്നത് പൊൻകതിരെന്ന് പറയുന്ന ബ്രാൻഡാണ്. സ്വാദിഷ്ടമായിട്ടുള്ള പൊൻകതിരിൻ്റെ പുട്ട് രുചിക്കാത്ത മലയാളികൾ ലോകത്ത് എവിടെയും ഉണ്ടാവില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് പൊൻകതിർ ഫുഡിൻ്റെ സാരഥിയായിട്ടുള്ള ശ്രീ ബിജോയിയാണ്. അങ്ങേക്ക് സ്വാഗതം.
സ്വാഗതം.
വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം സാധാരണ സ്കൂൾ കോളേജ് തലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ഒരു സർക്കാർ ഉദ്യോഗം സമ്പാദിക്കുക എന്നുള്ളതാണ് ഏതൊരു യുവാവിൻ്റെയും അഭിലാഷം. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അങ്ങ് കോളേജ് തല പഠനം കഴിഞ്ഞാൽ ഉടൻ തന്നെ ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുവാനുണ്ടായ കാരണം എന്താണ്?
എൻ്റെ ചെറുപ്പകാലത്ത് ഞാനൊക്കെ ഈ പഠിക്കുന്ന സമയത്ത് ഈ പ്രദേശത്ത് ഏറ്റവും നല്ല രീതിയിൽ നടന്നിരുന്നൊരു ബിസിനസ്സാണ് കയറിൻ്റെ ബിസിനസ്. ഇവിടെ അധികം പേരും തൊഴിലെടുത്തിരുന്നത് കയർ പിരിക്കുന്നതിനും മടൽ തല്ലുക തുടങ്ങിയ തൊഴിലുകളിലായിരുന്നു. അപ്പോൾ ഈ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ കയർ പിരിക്കുന്ന യൂണിറ്റുകളുണ്ടായിരുന്നു. അവിടെ എല്ലാം തന്നെ സ്ത്രീകൾ പുറകോട്ട് നടന്നാണ് കയർ പിരിച്ചുകൊണ്ടിരുന്നത്. അന്ന് എനിക്ക് തോന്നി ഇതിനൊരു മെഷീൻ ഉണ്ടാക്കണമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ഞാൻ ഒരു കയറ് വിരിക്കുന്ന ഒരു ചെറിയ മെഷീൻ ഉണ്ടാക്കി. പക്ഷേ അത് ഒരു പൂർണ്ണമായിട്ടും ഒരു സക്സസ് ആയിരുന്നില്ല ആ മെഷീൻ അന്ന്. പിന്നെ അതിൻ്റെ പുറകെ ഒരുപാട് ശ്രമങ്ങളുടെ ഫലമായിട്ട് ഞാൻ അതിന് പുറകെ അന്വേഷിച്ച് നടക്കുകയും ഞാനൊരു മെഷീൻ ഉണ്ടാക്കുകയും ആ ഒരു മെഷീൻ മോഡിഫൈ ചെയ്ത് ഒരു fully automatic coir spinning unit തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അത് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു അഞ്ചെട്ട് വർഷം നടന്നതിന് ശേഷം അതിന് അതിന് വേണ്ട ഫൈബർ ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ഡീഫൈബറിങ് യൂണിറ്റും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് കയറിൻ്റെ യൂണിറ്റ് പോയിക്കൊണ്ടിരുന്നത്. ആ കാലങ്ങളിൽ അത്യാവശ്യം പ്രോഫിറ്റബിളുമായിരുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് നമ്മൾ ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് കടന്ന് ഏകദേശം ഒരു പതിമൂന്ന് വർഷം മുമ്പ് പൊൻകതിർ എന്നുള്ള ബ്രാൻഡിൽ പുട്ടുപൊടി ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ് ഈ ഭക്ഷണ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ പൊൻകതിരെന്ന് പറയുന്ന സമയത്ത് ഇന്ന് സ്വാദിൻ്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ ഗുണമേന്മയുടെ കാര്യത്തിലും കേരളത്തിൽ നമ്പർ വൺ ആണെന്നുള്ള കാര്യത്തിൽ രണ്ട് വ്യത്യാസമില്ല. അപ്പം എങ്ങനെയാണ് അങ്ങ് ഈ സ്വാദിഷ്ടമായ ഫുഡ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗുണനിലവാരം കൃത്യതയോടുകൂടി പരിപാലിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് കൈക്കൊള്ളുന്നത്?
ഫുഡ് ഇൻഡസ്ട്രി വളരെയധികം കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്. ഒരുപാട് ബ്രാൻഡുകൾ ഫൈറ്റ് ചെയ്യുന്നൊരു ഫീൽഡാണ്. ആ ഫീൽഡിൽ നമുക്ക് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മളുടെ ബ്രാൻഡിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്ത് പോയേ പറ്റുള്ളൂ. ഞാൻ പുട്ടുപൊടി, അപ്പപ്പൊടി എന്നീ ഐറ്റമായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ധാരാളം ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ഉള്ളതിലും കൂടുതൽ ബ്രാൻഡുകൾ ശരിക്കും നിലവിലുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മളൊരു പുതിയ പൊൻകതിർ എന്ന് പറഞ്ഞ ബ്രാൻഡായിട്ട് മാർക്കറ്റിലേക്ക് വരുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളന്ന് കേട്ടിട്ടില്ല, പൊൻകതിർ എന്ന ബ്രാൻഡ് കേട്ടിട്ടില്ല എന്നത് മാത്രമല്ല, മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഏകദേശം അമ്പത് ശതമാനത്തോളം റേറ്റ് കൂടുതലായിരുന്നു നമ്മുടെ പ്രൊഡക്റ്റിന്. പക്ഷേ അതുകൊണ്ട് തന്നെ റേറ്റ് വ്യത്യാസവും ബ്രാൻഡിനെ കുറിച്ചുള്ള അവയർനെസ് ഇല്ലാത്തത് കൊണ്ടും ബ്രാൻഡിനെ പറ്റി ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടും നമുക്ക് ഷോപ്പുകളിൽ കയറുക എന്നുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മളുടെ പ്രൊഡക്റ്റിന് ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. ക്വാളിറ്റി ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ട് വളരെ സോഫ്റ്റ് ആയിരുന്നു. അത് വൈകുന്നേരം വരെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യുമായിരുന്നു.
അങ്ങനെ പല ഗുണങ്ങൾ നമ്മളെ പ്രൊഡക്റ്റിനുണ്ട്. ബാക്കി പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് നമ്മളെ പ്രൊഡക്റ്റിന് അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ മാർക്കറ്റിലേക്ക് കയറാൻ പറ്റിയത്.
കയർ മേഖലയിലാണ് ആദ്യം അങ്ങ് ബിസിനസ് തുടങ്ങുന്നത്. അതിനുശേഷം കേരളത്തിലേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു മേഖലയാണ് ഭക്ഷണ വിതരണ മേഖല. അപ്പോൾ പൊൻകതിരെന്ന് പറയുന്ന ഒരു ബ്രാൻഡോട് കൂടി ഇത്തരത്തിലുള്ള മേഖലയിലേക്ക് കടന്നു വരുവാനുള്ള കാരണം എന്താണ്?
പുട്ടുപൊടി ഉണ്ടാക്കാൻ തുടങ്ങി. ഞാൻ പുട്ടുപൊടിയായിട്ട് ഇറങ്ങുന്ന സമയത്ത് പുട്ട് മാർക്കറ്റിൽ ധാരാളം ബ്രാൻഡുകളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ബ്രാൻഡുകളുണ്ടായിരുന്നു. പക്ഷേ അവരിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ആയിരിക്കണം എൻ്റെ പ്രൊഡക്റ്റിന് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഹൈ ക്വാളിറ്റി റൈസും കാര്യങ്ങളും ഉപയോഗിച്ച് പുട്ടുണ്ടാക്കുകയും അത് മാർക്കറ്റ് ചെയ്യുകയും ചെയ്ത്. തുടക്കത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മാർക്കറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ റേറ്റ് ഭയങ്കര വ്യത്യാസമായിരുന്നു. ഏകദേശം മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് അമ്പത് ശതമാനത്തോളം നമുക്ക് റേറ്റ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിലേക്ക് സ്പീഡായിട്ടൊരു എൻട്രി കിട്ടിയിരുന്നില്ല. പിന്നെ സാവധാനം നമ്മളുടെ പ്രോഡക്റ്റ് ഇവർ ഉപയോഗിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ആ നമ്മളുടെ ബ്രാൻഡ് കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി, നമ്മളുടെ ബ്രാൻഡ് വിജയിക്കാൻ തുടങ്ങി.
അങ്ങ് ആദ്യം ബിസിനസ് തുടങ്ങുന്നത് കയർ മേഖലയിലാണ്. അതിനുശേഷം പൊൻകതിരെന്ന് പറയുന്ന ഈ ബ്രാൻഡിലേക്ക് മാറുവാനുണ്ടായ സാഹചര്യം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, കയർ കയറാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. കയർ സ്പിന്നിങ് ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. കയർ സ്പിന്നിങ്ങിന് വേണ്ട ഫൈബർ ഉൽപ്പാദിപ്പിക്കാനായിട്ട് അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ഡീഫൈബറിങ് യൂണിറ്റ് തുടങ്ങി. എന്ന് വെച്ചാൽ നമ്മൾ പച്ച മടലിൽ നിന്ന് ചകിരി എടുക്കുന്ന യൂണിറ്റ് തുടങ്ങി. അന്ന് കാലങ്ങളിൽ ഇതേപോലെ മടൽ വെള്ളത്തിലിട്ട് ചീയിച്ച് കയറടിക്കുന്ന പരിപാടികളാണ്, ചകിരി ഉണ്ടാക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മളത് പച്ച മടലിൽ നിന്ന് നേരിട്ട് ഫൈബർ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കടന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ചീപ്പായിട്ട് ഫൈബർ കിട്ടാൻ തുടങ്ങി. നമുക്ക് ഇത്തിരി കൂടി പ്രോഫിറ്റ് വരാനും തുടങ്ങി. അതിനുശേഷം ഇത് ഒരുവിധം ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നു. നമുക്ക് ആവശ്യം പോലെ ടൈമുണ്ട്. അതുകൂടാതെ ഈ ഹസ്കിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞു. നമ്മളുടെ ഇത് കിട്ടുന്ന നമ്മളുടെ തൊണ്ട് കിട്ടാനുള്ള സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. പണ്ട് കേരളത്തിൽ നിറച്ച് തെങ്ങായിരുന്നെങ്കിൽ ഇപ്പോൾ തെങ്ങ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം വന്നപ്പോൾ നമ്മളിത് നിലനിർത്തിക്കൊണ്ട് തന്നെ അടുത്തൊരു ഫീൽഡിലേക്ക് കടക്കുകയാണ് ചെയ്തത്. അന്ന് എനിക്ക് കൂടുതൽ നന്നായി തോന്നിയത് ഈ പറഞ്ഞ പോലെ ഫുഡ് ഇൻഡസ്ട്രി ആയിരുന്നു. അതുകൊണ്ടാണ് ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് നമ്മൾ കടന്നത്.
കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷക്കാലമായി വിവിധ വ്യവസായങ്ങൾ കൊണ്ട് നടക്കുന്ന ആളാണങ്ങ്.
ഇന്ന് കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ തുടങ്ങിയ കാലത്തെ അപേക്ഷിച്ചാണെങ്കിൽ ഇന്നാണ് കൂടുതൽ സൗഹൃദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ന് ലൈസൻസുകൾ എടുക്കുക എന്നുള്ളതൊക്കെ വളരെ എളുപ്പമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ നിയമം അനുസരിച്ച് ശരിക്കും ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ലൈസൻസുകളും കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ തുടങ്ങുന്ന സമയത്തെല്ലാം ലൈസൻസുകൾ കിട്ടുക എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ അതിനപേക്ഷിച്ച് ഇന്നാണ് കേരളത്തിൽ കുറച്ചും കൂടി സൗഹൃദപരമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
അങ്ങയുടെ ഈ ഇരുപത്തിയെട്ട് വർഷത്തെ ബിസിനസ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങേക്കൊരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുള്ള സംഭവം എന്താണ്?
ധാരാളം വെല്ലുവിളികളുണ്ടായിരുന്നു. തുടങ്ങിയ സമയത്തൊക്കെ പല വെല്ലുവിളികളും നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിരുന്നു. ഇപ്പോൾ വാസ്തവത്തിൽ അതേപോലെ വെല്ലുവിളികളാണ് നമ്മളുടെ ഉയർച്ചയ്ക്ക് സഹായമായിട്ട് എനിക്ക് തോന്നാറുള്ളത്. ഏറ്റവും നമ്മളെ ബുദ്ധിമുട്ടിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം തന്നെയായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ നമ്മളുടെ യൂണിറ്റ് പൂർണ്ണമായിട്ടും മുങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞ് നമ്മളുടെ ഒപ്പം നിൽക്കുന്ന എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം കൊണ്ട് നമുക്ക് പന്ത്രണ്ടാമത്തെ ദിവസം തന്നെ യൂണിറ്റ് തുടങ്ങാനും മാർക്കറ്റിലേക്ക് നമ്മളുടെ പ്രൊഡക്റ്റ് എത്തിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ശരിക്കും ആ വെള്ളപ്പൊക്കത്തിലുണ്ടായ ഒരു സങ്കടം ഈ എല്ലാവരും ഒത്തൊരുമിച്ച് എൻ്റെ ഒപ്പം നിന്ന് ഈ കമ്പനിയെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് സഹായിച്ചു കഴിഞ്ഞപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കിയൊരു സംഭവം. എന്ന് വെച്ചാൽ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇവരുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് നമുക്ക് ഈ സ്ഥാപനം റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു, പ്രൊഡക്റ്റ് നമുക്ക് എത്തിക്കാൻ സാധിച്ചു മാർക്കറ്റിൽ.
ബിസിനസ് രംഗത്ത് തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരാളാണ് ശ്രീ ബിജോയ്. ഇനി അങ്ങയുടെ ഭാവി പദ്ധതികൾ എന്തെല്ലാമാണ്?
നമ്മൾ ഈ ബിസിനസ്സിൽ നിന്ന് ഒരു ഡൈവേർഷൻ നമ്മൾ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ആദ്യം കയറാണ് സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ ഡീഫൈബറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ഈ ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു. ഇപ്പോൾ വേറെ കുറച്ച് ഐഡിയകൾ നമുക്ക് മനസ്സിലുണ്ട്. അപ്പം അത് കൂടാതെ ഇപ്പോൾ നമ്മൾ ശരിക്കും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മേഖലയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. പുട്ട്, അപ്പം തുടങ്ങിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒപ്പം പിക്കിൾസ് ഉണ്ട്, വിനീഗർ ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അടുത്ത തന്നെ നമ്മൾ മസാലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവിധ മസാലകളും പൊൻകതിർ എന്നുള്ള ബ്രാൻഡിൽ നമ്മൾ ഇറക്കുകയാണ്. അതും ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, വില നോക്കാതെ. വില എന്തായാലും പൊൻകതിർ ഒരു ഐറ്റം ഇറക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അതിനുള്ള ക്വാളിറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി മസാലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ക്ഷേത്രങ്ങൾ, പള്ളികൾ, ക്ലബ്ബുകൾ, അതോടൊപ്പം തന്നെ രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകളെ അങ്ങ് സഹായിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിനുള്ള ഫണ്ട് അങ്ങ് കണ്ടെത്തുന്നത് സി എസ് ആർ ഫണ്ട് ആ രീതിയിലാണോ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു ഇത് മാറ്റി വെക്കുന്നുണ്ടോ?
നമ്മൾ പ്രത്യേകിച്ച് അതിനുവേണ്ടി ഒരു ഫണ്ട് മാറ്റി വെക്കുകയല്ല ചെയ്യുന്നത്. അന്നേരത്തെ സാഹചര്യം അനുസരിച്ചാണ് ചെയ്യുന്നത്. ആവശ്യമാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തിക്ക് എന്ത് സഹായം ആവശ്യമുണ്ട് അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളൊരു ഫണ്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ആവശ്യത്തിന് അത് തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഒരു ഇൻഡസ്ട്രി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി നടത്തുമ്പോൾ അത് നടത്തുന്ന ആളുടെ മാത്രം ഒരു ആവശ്യമായിട്ടല്ല അത് കാണേണ്ടത്. ആ സ്ഥാപനത്തിൽ ഒപ്പം നിൽക്കുന്നവരും ആ നാട്ടിലുള്ളവരും ആ സമൂഹത്തിനോടും ആ ഇൻഡസ്ട്രി നടത്തുന്ന വ്യക്തിക്കും ഒരു ബാധ്യതയുണ്ട്. അവരും നമ്മളുടെ ഒപ്പം വളരേണ്ടവരാണ്, അല്ലെങ്കിൽ അവരെ നമ്മൾ സഹായിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ അവരെ സഹായം ചെയ്താണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അങ്ങയുടെ സ്കൂള് കാലം തൊട്ടുള്ള ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
എൻ്റെ അച്ഛനും അമ്മയും ഉദ്യോഗസ്ഥരായിരുന്നു. അച്ഛൻ ബിനാനി സിംഗിലാണ് വർക്ക് ചെയ്തിരുന്നത്. അമ്മ പി ഡബ്ല്യു ഡിയിലായിരുന്നു വർക്ക് ചെയ്തത്. എൻ്റെ ഫാമിലിയിൽ നല്ലൊരു ശതമാനം, ഏകദേശം തൊണ്ണൂറ് ശതമാനം പേരും ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു വ്യവസായം തുടങ്ങുക എന്നുള്ള കാര്യത്തിന് നല്ലൊരു സപ്പോർട്ട് ശരിക്കും വീട്ടിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഒരു ലക്ഷ്യം എന്നെയും ഒരു ഉദ്യോഗസ്ഥനാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസ കാലം തുടങ്ങി എൻ്റെ ലക്ഷ്യം ഒരു ഇൻഡസ്ട്രി തുടങ്ങുക അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുക എന്നുള്ളതായിരുന്നു. അത് ഞാൻ ചെറുപ്പം മുതലേ എപ്പോഴും വീട്ടിൽ പറയുകയും ചെയ്യും. വീട്ടിൽ നിന്ന് എപ്പോഴും പറയും അത് ജോലിക്ക് ശ്രമിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പോയിക്കോ പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പറവൂരായിരുന്നു, പുല്ലംകുളത്തായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. അത് കഴിഞ്ഞ് pre degree Maliankara S N M കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനെടുത്തത് ഇലക്ട്രിക്കലാണ്. ശ്രീരാമയിലാണ് ഞാൻ ഇലക്ട്രിക്കൽ ഡിപ്ലോമ എടുത്തത്. ഈ ഈ പഠിക്കുന്ന കാലത്തും ഞാൻ പഠിച്ചത് ഒരിക്കലും ഒരു ജോലിക്ക് വേണ്ടിയല്ല. ഞാൻ പഠിച്ച പഠിച്ച കാലത്തും എൻ്റെ ലക്ഷ്യം ഒരു ഇൻഡസ്ട്രി തുടങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചതും ഞാൻ മനസ്സിലാക്കിയതും ഇൻഡസ്ട്രി തുടങ്ങുന്നതിന് വേണ്ട കാര്യങ്ങളാണ് ഈ ഈ പഠി പഠിക്കുന്ന കാലത്തും ഞാൻ ഗ്രഹിച്ചെടുത്തത്.
ഇപ്പം നെല്ലറകളുടെ നാടാണ് പാലക്കാട്. അതോടൊപ്പം തന്നെ അങ്ങ് താമസിക്കുന്ന ഇവിടെയും ഏഴിക്കര, ചാത്തനാട്, കടമക്കുടി പോലെയുള്ള ഭാഗങ്ങളിലും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളിൽ പൊക്കാളി പോലെയുള്ള കൃഷികൾ നടന്നിരുന്നു. ഇപ്പോഴും പല സ്ഥലത്തും അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ഈ നമ്മുടെ തനതായിട്ടുള്ള പൊക്കാളി പോലെയുള്ള അരിയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ അങ്ങേക്കുണ്ടോ? അതായത് പൊക്കാളി റൈസ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ അങ്ങയുടെ മനസ്സിലുണ്ടോ?
നമ്മൾ പൊക്കാളി റൈസ് ഉപയോഗിച്ചല്ല, നമ്മൾ ചെമ്പാ റൈസ് ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്ക് ചെമ്പാ റൈസിൻ്റെ പുട്ടുണ്ട്, ചെമ്പാ റൈസിൻ്റെ ഇടിയപ്പമുണ്ട്, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. കാർഷിക മേഖല വികസിച്ച് വരണം എന്നുണ്ടെങ്കിൽ കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കണം, കൃഷിക്കാർക്ക് അതിനുള്ള ഇൻകം ലഭിക്കണം.
അതിനു വേണ്ട കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതിന് വേണ്ടത് അരിക്ക് വില കിട്ടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അരിക്ക് വില കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഇൻഡസ്ട്രികൾ വരികയും അരിക്ക് ആവശ്യം വരികയും ഡിമാൻഡ് വരികയും ചെയ്താൽ മാത്രമാണ് അരിക്ക് വില കിട്ടുകയും കർഷകന് വേണ്ട രീതിയിൽ ലാഭം ഉണ്ടാകുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഡസ്ട്രികൾ കൂടുതൽ വരിക എന്നുള്ളതാണ് അതിൽ പ്രധാനമായ കാര്യം. അതേപോലെ ഗവൺമെൻറ് സബ്സിഡി കൊടുത്തോ മറ്റോ കർഷകർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുക, അരിക്ക് വില കൂടുക എന്നുള്ളതാണ് ശരിക്കും കർഷകന് വരുമാനം കിട്ടാനുള്ള ഒരു പ്രധാന ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിൽ നെല്ലിനും അരിക്കും ആവശ്യം കൂടണം, അതിനനുസരിച്ച് നെല്ലിൻ്റെയും അരിയുടെയും വില കൂടണം. അതിന് ഇതേപോലെയുള്ള ഇൻഡസ്ട്രികൾ വരുമ്പോൾ ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കർഷകന് വരുമാനം കൂടും. വരുമാനം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും കർഷകൻ കൃഷി ചെയ്യാൻ തയ്യാറാവും. ഇപ്പോൾ വാസ്തവത്തിൽ കൃഷിയിൽ നിന്ന് വേണ്ട ലാഭം കിട്ടാത്തത് കൊണ്ടാണ് കർഷകൻ കൃഷി ചെയ്യാത്തത്. അത് നാളെ അത് ലാഭത്തിലേക്കായാൽ കർഷകൻ കൃഷി ചെയ്യും, നൂറ് ശതമാനം കൃഷി ചെയ്യും.
ഈ പൊൻകതിര് എന്ന് പറയുന്നൊരു പേര് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വേറെ ഒരു ഫുഡ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊന്നിനും പൊൻകതിരെന്നൊരു പേര് ഇതുവരെ കണ്ടിട്ടില്ല. ഈ പേരിലേക്ക് അങ്ങ് എത്തിയത് എങ്ങനെയാണ്?
ഞാൻ പുട്ട് ഈ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തതിന് ശേഷം ആറ് മാസത്തിന് ശേഷമാണ് നമ്മൾ കമ്പനിയുടെ എല്ലാ വർക്കും കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഇതിനൊന്നും ഒരു നല്ല പേര് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ എൻ്റെ വൈഫ് മിനിയാണ് പൊൻകതിർ എന്നുള്ളൊരു പേര് സജസ്റ്റ് ചെയ്തത്. എനിക്കും എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ട് പിന്നെ ആ പേരുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. നമ്മളുടെ പ്രോഡക്റ്റായിട്ട് എല്ലാ തരത്തിലും ഇണങ്ങുന്ന ഒരു പേരായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമല്ല, എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഫീൽ ചെയ്തു. അപ്പോൾ ആ പേരായിട്ട് നമ്മൾ മുന്നോട്ട് പോയി.
അങ്ങയുടെ ഫാമിലിയെക്കുറിച്ചൊന്ന് പറയാമോ? കുടുംബത്തെക്കുറിച്ച്.
ഫാമിലി ഇപ്പം അമ്മയുണ്ട്, വൈഫുണ്ട്, രണ്ട് മക്കൾ. മൂത്ത മോൻ ബി കോമിന് പഠിക്കുന്നു, രണ്ടാമത്തെ മോള് എട്ടിലായി.
വളർന്നു വരുന്ന യുവ സംരംഭകരോട് അങ്ങേക്ക് എന്താണ് പറയുവാനുള്ളത്?
സംരംഭങ്ങൾ കേരളത്തിൽ വന്നാൽ മാത്രമേ ഇനി കേരളത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിന് വരുമാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രികൾ വന്നേ പറ്റുള്ളൂ. അതിൽ യുവ സംരംഭകരോടല്ല എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. അവരെപ്പോഴും മക്കളെ വളർത്തുന്നത് ജോലി കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ എനിക്ക് അവരോട് പറയാൻ ആദ്യം പറയാനുള്ളത്, ജോലി കിട്ട ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നതിന് പകരം പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാവാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ പുതിയതായിട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാര്യം, എല്ലാവിധ ലൈസൻസുകളും എടുത്തതിന് ശേഷം മാത്രം നമ്മളൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. നിയമാനുസൃതമായിട്ട് കേരളത്തിലൊരു യൂണിറ്റ് നടത്തുകയാണെങ്കിൽ വളരെ സുഗമമായിട്ട് അത് പോകും. ഇത് ഗവൺമെൻറ് നിയമങ്ങളനുസരിച്ച് പോവുക എന്നുള്ളത് ഏതൊരു സംരംഭകൻ്റെയും ഉത്തരവാദിത്വവും കടമയുമാണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ പോവുക പോവുക എന്നുള്ളതാണ് എനിക്ക് പുതിയതായിട്ട് വരുന്നവരോട് പറയാനുള്ളത്.
വളരെ സൗമ്യമായ മുഖമാണ് ശ്രീ ബിജോയുടേത്. അദ്ദേഹത്തിൻ്റെ ആ സൗമ്യ ഭാവം തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ രംഗത്തിലെ ഉയർച്ചയ്ക്കും കാരണമായി തീർന്നിട്ടുള്ളത്. പൊൻകതിരെന്ന് പറയുന്ന ആ പ്രൊഡക്റ്റ് ഇന്ന് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതുപോലെ അതുപോലെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിലുമെല്ലാം തന്നെ ഇന്ന് മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം പൊൻകതിരുണ്ട് എന്നുള്ള രീതിയിലേക്ക് അത് മാറിക്കഴിഞ്ഞു. mathrudesamtv വിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇത്രയും നേരത്തെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച ശ്രീ ബിജോയ്ക്കും പൊൻകതിർ ഗ്രൂപ്പിനും മാതൃദേശം ടി വിയുടെ പേരിൽ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
പൊൻകതിർ എന്ന ബ്രാൻഡിനെ വളർത്തിയതും നിലനിർത്തുന്നതും ഉയർത്തിക്കൊണ്ടുവന്നതും ഉപഭോക്താക്കളും ഇവിടെയുള്ള ജനങ്ങളുമാണ്. ഇവരുടെ എല്ലാവിധ സഹകരണങ്ങളും എന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.